എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്തിടെ നടന്ന മീഡിയ വണ്ണിലെ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. അത് എസ് ഡി പി ഐക്കെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിനെ തുടർന്ന് അവർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. എന്ത് കാര്യങ്ങളൊക്കെ മുൻനിർത്തിയിട്ടാണോ ഇവിടെ ഇ ഡി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ എസ് ഡി പി ഐയെ അന്വേഷണ വിധേയമാക്കുന്നത്, അതിനെക്കുറിച്ചൊന്നും തന്നെ ഈ ചർച്ചയിൽ വലിയ ആവലാതിയൊന്നും തന്നെ പറഞ്ഞു കേട്ടില്ല. മറിച്ച് പി എഫ് ഐ നിരോധനം എന്ന് പറയുന്നത് പോലും ശരിയായ ഒരു തീരുമാനമായിരുന്നില്ല എന്ന അർത്ഥത്തിലാണ് അതിലുള്ള ആൾക്കാരെല്ലാവരും തന്നെ സംസാരിക്കുന്നത്. രാഷ്ട്രീയ വിയോജിപ്പുള്ളവരോട് കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നത് കരുതാൻ പോലും കഴിയില്ല എന്നൊക്കെയുള്ള ആശങ്കകളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയ വിരോധം കാരണമാണോ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് റെയ്ഡുകൾ നടക്കുന്നത്? രാഷ്ട്രീയ വിരോധം കാരണമാണോ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ അന്വേഷണങ്ങൾ നടന്നതും അവസാനം ആ സംഘടനയെ നിരോധിച്ചതും അതിൻ്റെ പല നേതാക്കന്മാരെയും ജയിലിൽ അടച്ചതും എന്നൊക്കെ ഇവരോട് തന്നെ നമ്മൾ ചോദിക്കേണ്ടതാണ്. പക്ഷേ ഇത് ടി വിയാണ്, നമുക്ക് അങ്ങോട്ട് ചോദിക്കാനായിട്ടുള്ള മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് അതിൽ പറഞ്ഞിരിക്കുന്ന കുറേയധികം അവാസ്തവമായ കാര്യങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് കരുതിയത്. ഒന്നാമത് ഈ ചാനലിൻ്റെ ആൾക്കാരൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത് പോപ്പുലർ ഫ്രണ്ട് ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. ആ നിരോധനം ഉണ്ടായത് തന്നെ അവരൊരു പക്ഷേ രാജ്യ താൽപ്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുകൊണ്ടോ സാമ്പത്തികമായിട്ടുള്ള എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തതുകൊണ്ടോ ആയിരിക്കണം എന്നുള്ളതാണ് സാമാന്യ യുക്തിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനോട് വലിയ രീതിയിലത്തേക്കുള്ള അനുതാപമൊന്നും തന്നെ ഇവിടെയുള്ള മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കോ നേതാക്കൾക്കോ ആ റെയ്ഡിൻ്റെ സമയത്തും നിരോധനത്തിൻ്റെ സമയത്തും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നില്ല എന്ന ചോദ്യമുയർത്തിയിരുന്ന ആൾക്കാരാണ് പലരും. അതുകൊണ്ട് തന്നെ അവർ ഈ നിരോധനത്തിന് ശേഷം നേരത്തെ തന്നെ വേണമെങ്കിൽ നിരോധനമാകാമായിരുന്നു എന്ന തരത്തിൽ പ്രതികരിക്കുകയാണ് ചെയ്തത്. അതല്ലാതെ പോപ്പുലർ ഫ്രണ്ടിനോട് വലിയ രീതിയിലത്തേക്കുള്ള ഒരു സഹതാപമൊന്നും തന്നെ നിരോധനത്തെ തുടർന്ന് ആർക്കും തന്നെ മുഖ്യധാരയിൽ ഉണ്ടായിട്ടില്ല. ഇനി ബി ജെ പി രാഷ്ട്രീയ വിരോധം എസ് ഡി പി ഐയോടോ പോപ്പുലർ ഫ്രണ്ടിനോടോ കാണിക്കേണ്ടുന്ന ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ തീരെയില്ല എന്ന് വേണം പറയാൻ. കാരണം ഒരു സംസ്ഥാനത്തും ബി ജെ പിക്ക് എതിരായിട്ട് വരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല എസ് ഡി പി ഐ. അതുകൊണ്ട് തന്നെ അവരുടെ വളർച്ചയിലോ അവരുടെ പ്രവർത്തനങ്ങളിലോ ബി ജെ പിക്ക് കാര്യമായ അസ്വസ്ഥത ഉണ്ടാകേണ്ടുന്ന യാതൊരു വിധത്തിലുള്ള സാഹചര്യവും ഉണ്ടായിട്ടില്ല. ഇത് കൂടാതെ എസ് ഡി പി ഐയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്ന റെയ്ഡുകളെല്ലാം തന്നെ സാമ്പത്തിക കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നാണ് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ രാഷ്ട്രീയ വിരോധം ആരോപിക്കപ്പെടും എന്നതിൻ്റെ പേരിൽ എന്നാൽ വിട്ടുകളയാം എന്ന രീതിയിലത്തേക്ക് ഏതെങ്കിലും ഒരു സർക്കാർ തീരുമാനിക്കണം എന്ന് മീഡിയ വണ്ണിലെ ആൾക്കാർ കരുതുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എന്തായാലും അങ്ങനെയുള്ള ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തിരുത്തേണ്ടുന്ന സമയമായിട്ടുണ്ട് എന്നാണ് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി ഇവരുടെ റെയ്ഡിൻ്റെ ഭാഗമായി അവരുടെ ചില പാർട്ടി പതാകകളും അവരുടെ ലഘുലേഖകളും അതേപോലെ തന്നെ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനൊക്കെ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളുമൊക്കെ ചേർന്ന് ഒരു പാർട്ടിയുടെ ഓഫീസിൽ സാധാരണ കാണുന്ന കാര്യങ്ങൾ മാത്രമേ അവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളൂ എന്നാണ് ഈ ചർച്ചയിൽ അഭിപ്രായമുണ്ടാകുന്നത്. അത്ര മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ എന്ന കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. എങ്ങനെയാണ് ഇവർക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവുണ്ടാകുന്നത് എന്ന് നമുക്കറിയില്ല. എന്തായാലും അവരുടെ ദേശീയ നേതാക്കളടക്കം ഈ മണി ലോണ്ടറിങ്ങിൻ്റെ പേരിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അവരുടെ കസ്റ്റഡിയൊക്കെ തന്നെ കോടതികൾ അടുത്ത ദിവസങ്ങളിലേക്ക് നീട്ടുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിന് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പോസ്റ്റർ കണ്ടെടുത്തത് കൊണ്ടോ പാർട്ടിയുടെ ഏതെങ്കിലും ലഘുലേഖയോ അവരുടെ ഒരു പതാകയോ അവരുടെ ഓഫീസിൽ നിന്ന് കണ്ടെടുത്തത് കൊണ്ടാവില്ലല്ലോ ഈ മണി ലോണ്ടറിങ് കേസിൽ ഒരാളിനെ കസ്റ്റഡിയിലേക്ക് വിടുന്നതിന് വേണ്ടിയിട്ട് കോടതി തീരുമാനിക്കുക. അപ്പോൾ അതിന് വേണ്ടുന്ന രീതിയിലത്തേക്കുള്ള തെളിവുകൾ അവരുടെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. അതാണ് ബുദ്ധി. ഒരുപക്ഷെ എസ് ഡി പി ഐ നിരോധിക്കപ്പെട്ടേക്കാം എന്ന് പോലും ഈ ചർച്ചയിൽ, മീഡിയ വണ്ണിൻ്റെ ചർച്ചയിൽ അഭിപ്രായമുണ്ടാകുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വാർത്ത പ്രതീക്ഷിച്ചുകൊണ്ട് പല ഹേറ്റ് ട്യൂബേഴ്സും അർമാദത്തിലാണ് എന്നൊക്കെയാണ് ഇവർ വിലപിക്കുന്നത്. അതായത് ഒരു സംഘടന ഇവിടെ തെറ്റായ രീതിയിലത്തേക്കുള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ നടത്തുന്നുണ്ട് എങ്കിൽ അവരെ നിരോധിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിൽ ആഘോഷിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ അർമാദിക്കുകയാണ് എന്നും അവരൊക്കെ തന്നെ ഹേറ്റ് ട്യൂബേഴ്സാണ് എന്നുമൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ആരുടെ ഭാഗത്ത് നിൽക്കണം എന്നതാണ് ഇവരുടെ അഭിപ്രായം. ഇങ്ങനെയുള്ള മോശമായ പ്രവണതകൾ പിന്തുടരുന്ന സംഘടനകളുടെ ഭാഗത്ത് നിൽക്കണമെന്നാണോ, അതോ ജനാധിപത്യ പ്രക്രിയയിൽ എന്ത് തോന്നിയാസം കാണിക്കുന്ന ആൾക്കാരുടെ ഒപ്പവും നമ്മൾ നിൽക്കണം എന്നൊക്കെയാണോ ഇവർ നമ്മളോട് പറയുന്നത് എന്ന് സംശയം തോന്നിപ്പോകും. ഇതുകൂടാതെ മറ്റൊരു കാര്യം ഇവർ പറയുന്നത് എസ് ഡി പി ഐ എന്നത് മുസ്ലിം ആശയ പരിസരമുള്ള ഒരു പാർട്ടിയാണ് എന്നും ഈ അടുത്തിടെ അവർ വഖഫ് സംരക്ഷണ ജാഥകളൊക്കെ തന്നെ വളരെ വിജയകരമായിട്ട് സംഘടിപ്പിച്ചു എന്നുമാണ്. അപ്പോൾ അതെല്ലാം തന്നെ ഒരുപക്ഷെ ബി ജെ പിക്ക് രാഷ്ട്രീയ വിരോധമുണ്ടാകാനുള്ള മതിയായ കാരണങ്ങളാകും എന്നൊക്കെയായിരിക്കും ഇവരുദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള എത്രയോ സംഘടനകളുടെ എത്രയോ സമര പരിപാടികളൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ എല്ലാവരെയും രാഷ്ട്രീയമായി ഉടനെ തന്നെ അങ്ങ് കൈകാര്യം ചെയ്തേക്കാം, അല്ലെങ്കിൽ ഏജൻസികളെ ഉപയോഗിച്ച് അവരെ എല്ലാവരെയും തന്നെ അങ്ങ് അറസ്റ്റ് ചെയ്ത് മാറ്റിയേക്കാം എന്ന രീതിയിലൊന്നും തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സർക്കാരുകളും നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചിട്ടില്ല. അപ്പോൾ ഇതിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ പ്ലാനുണ്ട്, പദ്ധതിയുണ്ട്. അത് സാമ്പത്തികമായിട്ടുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. ഈ രണ്ട് സംഘടനകളും തമ്മിലുള്ള ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്ത രീതിയിലുമാണ്. അതേപോലെ മുഖ്യധാര രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന എസ് ഡി പി ഐക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടുന്നില്ല എന്നൊക്കെയുള്ള വലിയ വർത്തമാനമൊക്കെയാണ് ഇതിൽ കേൾക്കുന്നത്. എന്തായാലും അനിയന്ത്രിതമായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടു കൂടി നമ്മുടെ നാട്ടിലുള്ള എല്ലാ നിയമങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുള്ള ഒരു പാർട്ടിക്കുമില്ല. അത് മൈനോറിറ്റി പാർട്ടിയാണെങ്കിലും മെജോറിറ്റി പാർട്ടിയാണെങ്കിലും അതിനേതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു പ്രത്യേക മതവുമായി ചേർന്നിട്ടുള്ള ആശയ പരിസരമുണ്ടെങ്കിൽ പോലും അങ്ങനെയൊന്നും പ്രവർത്തിക്കാനായിട്ടുള്ള മാർഗം നമ്മുടെ നാട്ടിലില്ല. അതിനൊന്നും തന്നെ നമ്മുടെ നാട്ടിലെ നിയമം അനുശാസിക്കുന്നില്ല എന്നത് ഇവർ മനസ്സിലാക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇതിൽ തന്നെ മറ്റൊരു ചങ്ങാതി പറയുന്ന ഒരു കാര്യം കേട്ടിട്ട് ഞാൻ ഈ വീഡിയോ പോസ് ചെയ്ത് കുറച്ചു നേരം ചിരിച്ചതിന് ശേഷമാണ് ബാക്കി തുടർന്ന് കണ്ടത്. അതിങ്ങനെയാണ്: എസ് ഡി പി ഐ എന്നത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയല്ലല്ലോ, പോപ്പുലർ ഫ്രണ്ട് എന്നത് നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഘടന നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നീട് അത് പ്രവർത്തിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് മറ്റൊരു സംഘടനയ്ക്ക് അവരുമായി, ആ നിരോധിക്കപ്പെട്ട സംഘടനയുമായി ചേർന്ന് അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ള വിചിത്രമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഇവരുന്നയിക്കുന്നത്. എൻ്റെ പൊന്ന് ചങ്ങാതി മനസ്സിലാക്കേണ്ടത്, ഒരു സംഘടന ഏതെങ്കിലും ഒരു കാലത്ത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ നിരോധനത്തിന് കാരണമായ രീതിയിലത്തേക്കുള്ള എന്തെങ്കിലും ഒരു തെറ്റായ പ്രവൃത്തിയിൽ അവരോട് അന്ന് അഫിലിയേറ്റ് ചെയ്ത് പ്രവർത്തിച്ചിരുന്ന മറ്റേതെങ്കിലും വ്യക്തികളോ സംഘടനകളോ ഉണ്ടെങ്കിൽ അതും ഒരു ക്രൈമാണ്, അതും അന്വേഷിക്കപ്പെടാവുന്നതാണ്, അതും ഇതേപോലെ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാവുന്നതാണ്. അതല്ലാതെ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന നിരോധിക്കപ്പെട്ടു, അതുകൊണ്ട് തന്നെ അതിന്ന് നിലനിൽക്കുന്നില്ല, എങ്കിൽ പിന്നെ അവരുമായി അസോസിയേറ്റ് ചെയ്യുന്നു എന്ന പേരിൽ മറ്റൊരു പാർട്ടിയെ എന്തിനാണ് വേട്ടയാടുന്നത് എന്നൊക്കെ ചോദിച്ചാൽ, ഒന്നാമത് ഇത് വേട്ടയാടലല്ല. രണ്ട്, ഈ നിരോധിക്കപ്പെട്ടതിന് ശേഷം അവരുമായി എന്തെങ്കിലും രീതിയിലത്തേക്ക് അഫിലിയേറ്റ് ചെയ്തു എന്നുള്ളതല്ല ഇവിടുത്തെ ചാർജ്. മറിച്ച് അവർ പ്രവർത്തിച്ചിരുന്ന സമയത്ത് എന്തെങ്കിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ച് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുന്നതിന് നമുക്ക് ലേശം കോമൺ സെൻസ് ഉപയോഗിച്ചാൽ മാത്രം മതിയാകും. അത് ഉപയോഗിക്കാനായിട്ട് നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഇത് കൂടാതെ മറ്റ് രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി ഈ ചങ്ങാതിമാർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിലൊന്ന് മേഘാലയയിലുള്ള University of Science and Technology Meghalaya അഥവാ യു എസ് ടി എം എന്നുള്ള ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ആ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറുടെ പേര് മഹ്ബാബുൾ ഹഖ് എന്നാണ്. അദ്ദേഹം ആ നാട്ടിലുള്ള ഒരു വിദ്യാഭ്യാസ പ്രവർത്തകനും ആരോഗ്യ പ്രവർത്തകനും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹം ഈ അടുത്തിടെ അറസ്റ്റിലായിരുന്നു. അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ കസ്റ്റഡി ഇപ്പോഴും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ മീഡിയ വൺ ചർച്ചയിൽ പറയുന്നത്, അങ്ങനെയുള്ള ഒരു വ്യക്തി അറസ്റ്റിലായതിനു ശേഷം നമ്മുടെ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ അറസ്റ്റിനെതിരെ ഒരു ചലനം പോലും ഉണ്ടായിട്ടില്ല എന്നാണ്. എന്ത് തരത്തിലുള്ള ചലനമാണ് ഇവരുദ്ദേശിച്ചിരിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹവും ആസാം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വൈരാഗ്യത്തിനെക്കുറിച്ച് ഇവർ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഹിമന്ത ബിശ്വ ശർമ്മ ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ മുമ്പും പലതരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ പറയുന്ന ഈ സെന്റിമെന്റൽ കഥയിൽ മഹ്ബാബുൾ ഹഖ് എന്ന വ്യക്തി ഏതെങ്കിലും മദ്രസ നടത്തുന്നയാളല്ല, അദ്ദേഹം ഏതെങ്കിലും ജാമിയ നടത്തുന്ന ആളല്ല, മറിച്ച് സയൻസ് ആൻഡ് ടെക്നോളജി യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറായിട്ട് നിൽക്കുന്നയാളാണ്. വളരെ സ്തുത്യർഹമായ രീതിയിലത്തേക്കുള്ള സാമൂഹ്യ പ്രവർത്തനം ആരോഗ്യരംഗത്ത് വിശിഷ്യ അദ്ദേഹം നടത്തുന്നയാളാണ്. അങ്ങനെ ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്നും ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ പറഞ്ഞിട്ടുള്ള പല കാരണങ്ങളുണ്ട് എങ്കിലും അതിലൊന്നും തന്നെ തെളിവില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അവസാനം വേറെ എന്തോ ഒരു കാരണമുണ്ടാക്കി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു എന്നാണ് ഈ ചർച്ചയിൽ ഇവരുടെ ദാവൂദ് സാഹിബ് പറയുന്നത്. സാഹിബ് മനസ്സിലാക്കേണ്ടത്, വേറെ എന്തെങ്കിലും കാരണമുണ്ടാക്കിയിട്ടല്ല മഹബൂബുൽ ഹക്ക് എന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, താങ്കൾ പറഞ്ഞതിന് വിരുദ്ധമായി ഹിമന്ത ബിശ്വ ശർമ്മ നേരത്തെ തന്നെ ആരോപിച്ചിരുന്ന ഒരു കാരണമാണ്. അതായത് ഈ മെഹബൂബുൽ ഹക്ക് എന്ന വ്യക്തി വ്യാജമായി ഒ ബി സി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി എന്നുമുള്ള ഒരു ആരോപണമുണ്ട്. ആ ആരോപണത്തിൻ്റെ അതിനുമേലുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആസാമിലെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു കാരണം. രണ്ടാമത്തേതും കാരണമുണ്ടാക്കിയതല്ല, മറിച്ച് ഈ ഹക്കിന് അദ്ദേഹം ചെയർമാനായിട്ടുള്ള ഇ ആർ ഡി ഫൗണ്ടേഷൻ എന്നൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്. ആ സ്ഥാപനം സി ബി എസ് ഇ പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് മുപ്പത് മാർക്കുള്ള ഒരു എക്സാമിൽ ഇവർ പുറത്തുനിന്നുള്ള സഹായം നൽകാം എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരാരോപണമാണുള്ളത്. എന്നാൽ ഈ എക്സാം നടക്കുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ബാഹ്യ ഇടപെടലുകളൊന്നും തന്നെ അനുവദിക്കപ്പെട്ടില്ല. അതേ തുടർന്ന് ഈ വിദ്യാർത്ഥികളെല്ലാം തന്നെ വലിയ പ്രശ്നമുണ്ടാക്കി. അവർ പണം കൊടുത്തതാണ്, എന്നിട്ടും ബാഹ്യമായിട്ടുള്ള ഒരു സഹായവും ഈ പരീക്ഷയിൽ അവർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിദ്യാർത്ഥികളാണ് ഈ ഹക്കിനെതിരെ തിരിഞ്ഞത്. അങ്ങനെ അവരുടെ പരാതിയാണ് രണ്ടാമത് പോലീസ് അന്വേഷിച്ച വിഷയം. അപ്പോൾ ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം നോർത്ത് ഈസ്റ്റിലെ സർ സയ്യദ് അഹമ്മദ് ഖാനാണ് എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഫൗണ്ടേഷൻ തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുമെങ്കിലും മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇത് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുണ്ടായ പരാതിയെ തുടർന്നാണ്.
അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള രണ്ടാമത്തെ സാഹചര്യമുണ്ടായത്. അങ്ങനെയാണ് അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നത്. ആ കാര്യങ്ങളെപ്പറ്റിയൊക്കെ തന്നെ കൂടുതൽ മനസ്സിലാക്കി അതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറയാതിരിക്കാൻ നിങ്ങൾ കാണിച്ച അവധാനത എന്നത് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. എന്തെന്നാൽ നിങ്ങൾ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാരണമുണ്ടാക്കിയിട്ടല്ല ഇവിടെ ഹക്കിൻ്റെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. മറിച്ച് അദ്ദേഹത്തിനെതിരെയുള്ള രണ്ട് വലിയ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് നടപടികളുമായി ആസാം പോലീസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ കാരണം എന്താണ് എന്നതിനെപ്പറ്റി കൃത്യമായി അന്വേഷിച്ച് അറിയാനുള്ള എല്ലാ സാധ്യതയുണ്ടായിട്ടും അതിനെപ്പറ്റി ഒരു വാക്കുകൊണ്ട് പോലും പരാമർശമുണ്ടാകാതെ എന്തോ ഒരു കാരണമുണ്ടാക്കി സർക്കാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ അതിലൊരു മുസ്ലിം ആംഗിൾ കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം മദ്രസ നടത്തിയിരുന്നില്ല, അദ്ദേഹം ജാമിയ നടത്തിയിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഇതിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തത്. ഇവിടെ മദ്രസ നടത്തിയതിനോ നടത്താത്തതിനോ ജാമിയ നടത്തിയതിനോ നടത്താത്തതിനോ അല്ല ഹക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മറിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങി വഴിവിട്ടുള്ള സഹായം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു എന്നതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഒരു ചാർജ്. രണ്ടാമത്തേത് വ്യാജമായിട്ടുള്ള ഒ ബി സി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു എന്നതിൻ്റെ പേരിലുമാണ്. ഇത് രണ്ടും അന്വേഷിക്കപ്പെടേണ്ടുന്ന കേസുകളാണ്. ഇങ്ങനെ പരാതികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിശ്ചയമായും അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടുന്ന കേസുകളുമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു വിഷയത്തിനെക്കുറിച്ച് നിങ്ങൾ മൂന്ന് പേര് ചേർന്നിരുന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് അതിനെക്കുറിച്ച് ആധികാരികമായി മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അഭിപ്രായം പറയുക. അല്ലാതെ എല്ലാ വിഷയങ്ങളിലും ഒന്നും തന്നെ നിങ്ങളിങ്ങനെ മതം കാണേണ്ടുന്ന കാര്യമില്ല. നമ്മുടെ നാട്ടിലെ നിയമം എന്ന് പറയുന്നതാണ് നമ്മളെല്ലാവരും തന്നെ പിന്തുടരേണ്ടത്. അതിനോടാണ് നമുക്ക് ഭയവും ബഹുമാനവും ഒക്കെ തന്നെ ഉണ്ടാകേണ്ടത്. അതിനു വിരുദ്ധമായിട്ട് നമ്മൾ ഏതെങ്കിലും താല്പര്യങ്ങളോടുകൂടി ഒരു വിഷയത്തിനെയും സമീപിക്കാതിരിക്കുക എന്നത് മാത്രമേ ജനറലായിട്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ജയ് ഹിന്ദ്.